ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൊടൈക്കനാൽ ചെന്നിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകാതെ എങ്ങനെ തിരിച്ചു പോകും ഗൈസ്? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്ന്? ഇതാണ് നമ്മൾ ഗുണ കേവ്. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടവർക്കൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത്. എന്തായാലും ഞങ്ങൾ പോയ സമയത്ത് നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ നല്ലൊരു വൈബായിരുന്നു. ഞങ്ങൾ പോയ വഴിക്ക് ദാ ഒരു ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞങ്ങളുടെ പോളച്ചാച്ചനൊക്കെ അവിടെ നിന്ന് ചിപ്പിയും ചിക്കുമൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ചിപ്പിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, അവൾ നല്ല ടെൻഷനിലായിരുന്നെങ്കിലും പോളച്ചാച്ചന്റെ ഒരു ധൈര്യത്തിലാണ് ചിപ്പിക്കുട്ടി അങ്ങനെ നിന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ത്രില്ലാണ്. വീണ്ടും അവിടെ നിന്ന് പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉലകനായകൻ കമലഹാസൻ സാർ അഭിനയിച്ച സിനിമ ഇവിടെ വെച്ചൊക്കെ ഷൂട്ട് ചെയ്തെങ്കിലും അന്ന് നമ്മളൊക്കെ ചെറുതായ സമയം നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് അത്ര അറിവില്ല. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇപ്പോൾ ഇറങ്ങിയപ്പോഴാണ് നമുക്ക് ശരിക്കും ഇങ്ങനത്തെ ഇത്രയൊരു ഇങ്ങനത്തെ ഒരു place ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു സ്ഥലം കാണുമ്പോഴത്തേക്ക് ആ ഒരു സിനിമയുടെ ആ ഒരു ഫീല് വല്ലാത്തൊരു അനുഭവമാണ്.
இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே, பாராட்டும் சாமியே, நான் இங்கு முடியுமா? பாடிக்கோ.